ചെമ്മാപ്പിള്ളി കൂട്ടുമാക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രം വിളക്ക് ആഘോഷ ചടങ്ങുകൾ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടത്തി. ഞായറാഴ്ച നടന്ന താന്ത്രിക പൂജ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രിയും തൃപ്രയാർ ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തിയുമായ കാവനാട് മന വാസുദേവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച ഉത്രം വിളക്ക് ആഘോഷിച്ചു. ക്ഷേത്ര മേൽശാന്തി കുണ്ടായിൽ ദിലീപ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ഉഷപൂജയ്ക്ക് ശേഷം അഷ്ടാഭിഷേകങ്ങൾ, വൈലോപ്പിള്ളി തറവാട് ക്ഷേത്രത്തിൽ നിന്നും പറയെടുപ്പ്, കാഴ്ച ശീവേലി, ഉച്ചപൂജ, പൂരം എഴുന്നള്ളിപ്പ്, നടയ്ക്കൽ പറയെടുപ്പ് എന്നിവ നടന്നു. സന്ധ്യയ്ക്ക് ദീപാരാധന, നിറമാല, അത്താഴപൂജയ്ക്ക് ശേഷം രാത്രി തളിക്കുളം ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കെ പി ആർ മോഹനനും സംഘവും അവതരിപ്പിച്ച ശാസ്താംപാട്ട്, ഹനുമാൻ സ്വാമിക്ക് പൂജ, സപരിവാര പൂജ എന്നിവയും നടത്തി. രാത്രി ചെമ്മാപ്പിള്ളി കൊട്ടാരവളപ്പിൽ നിന്ന് പാലക്കൊമ്പെഴുന്നള്ളിപ്പ്, രാത്രി ഗുരുതിതർപ്പണം, മംഗളപൂജ എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ക്ഷേത്ര സമിതി ഭാരവാഹികളായ K N Balakrishnan, K V Venu, K P Vasudevan, K R Vaishakh, Koottumakkal Sheelakuttan എന്നിവർ നേതൃത്വം നൽകി.